ബദരീനാഥ് എന്ന് പറയുന്ന സ്ഥലം, ആ സ്ഥലത്തിന് ശങ്കരാചാര്യർ എന്തുകൊണ്ട് പ്രാധാന്യം കൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ നിന്നാണ് പാണ്ഡവന്മാർ സ്വർഗലോകത്തേക്ക് പോകുന്നത്.
സ്വർഗലോകം, നമ്മൾ പറയുന്ന സ്വർഗലോകം എന്ന് പറയുന്നത് വേറൊരു യൂണിവേഴ്സ് എന്നല്ലേ പറയുന്നത്?
അതെ, ആ യൂണിവേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ലോകം അവസാനിക്കുന്നു എന്ന് പറയുന്ന വിശ്വാസം. അത് ഉത്തരാഖണ്ഡിലെ ചൈന ബോർഡറിൽ വരുന്നതിൽ ഒരു 20 കിലോമീറ്റർ ഇപ്പുറത്താണ്. അതിനപ്പുറത്ത് പിന്നെ ഒന്നുമില്ല.
നടന്ന് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അവിടുന്ന് നമ്മളങ്ങോട്ട് പോയാൽ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല. ആ കാലഘട്ടത്തിൽ അതായിരുന്നു സ്വർഗം എന്നാണ് നമ്മുടെ പുരാണത്തിൽ. കൈലാസത്തിന്റെ മുകളിലൊന്നും ആർക്കും ഹെലികോപ്റ്റർ പോലും പറക്കാൻ പറ്റില്ല.
വേറൊരു ലോകത്തെ,
വേറെ ലോകത്തേക്ക് പോകും. അവിടെ ആകെ പോയിട്ടുള്ളത് തിരിച്ചു വന്നിട്ടുള്ളൊരു വ്യക്തി ശങ്കരാചാര്യ. കാലടിയിൽ നടന്ന പിറവത്ത് ജനിച്ച ശങ്കരാചാര്യർ കൈലാസത്തിലേക്ക് എങ്ങനെ പോയി എന്ന് ഞാൻ ഗുരുവിനോട് ചോദിച്ചപ്പോൾ അപ്പോൾ പറഞ്ഞത്
TPS Badrinath ക്ഷേത്രത്തിലെ പൂജാരി പയ്യന്നൂർക്കാരനാണെന്ന് കേട്ടത്. അതോടൊപ്പം തന്നെ ബദ്രീനാഥ് എന്തുകൊണ്ടാണ് ഇത്ര അവിടുത്തെ ആ അമ്പലം എന്തുകൊണ്ട് ഇത്ര പ്രശസ്തമാകാൻ കാരണം?
ശങ്കരാചാര്യർ സ്ഥാപിച്ചിട്ടുള്ള മഠത്തിലെ ഒരു മഠം ബദ്രീനാഥിൻ്റെ. ശങ്കരാചാര്യ ജീവിച്ചിരുന്ന വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്, താമസിച്ചിരുന്ന വീട്ടുണ്ട്. ക്ഷേത്രമാണ്, ക്ഷേത്രമാണ് വീടുമാണ്. ചെറിയ ഡോറ് അതിൻ്റെ ഉള്ളിലൂടെ കിടക്കണം. അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ബദ്രീനാഥ് 6 മാസം കഴിഞ്ഞ് പൂട്ടുമ്പോൾ താഴത്തേക്ക് കൊണ്ടുവന്ന ഈ ക്ഷേത്രത്തിലാണ് പൂജ നടത്തുക. 6 മാസം ഈ നവംബർ മുതൽ ജനുവരി മാർച്ച് വരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഞാൻ അവിടെ എത്തി. എൻ്റെ ആദ്യം ഈ ABCയിൽ ഞാൻ വന്നത് ബദരീനാഥ് വന്ന് ഒരാഴ്ച കഴിയുമ്പോൾ അവിടെ വന്നത് ആദ്യത്തെ തുറക്കം. ഒരു വർഷമായി, ഒക്ടോബർ സെപ്റ്റംബർ എൻഡ് ഒക്ടോബറിൽ ആ കാലത്ത്. അപ്പോൾ അവിടെ കേരളത്തിൽ നിന്നുള്ള പൂജാരിയാണ് ശങ്കരാചാര്യർ സ്ഥാപിച്ചിട്ടുള്ളത്. അത് പൂജാരി എന്നല്ല പറയാം, ബ്രാഹ്മണനെന്നും അല്ലെങ്കിൽ നമ്പൂതിരി എന്നൊക്കെയുള്ള പേരൊക്കെ മാറ്റി റാവൽജി എന്നാ പറയാ.
റാവൽസ്
രാജാവിന് തുല്യമാണ്. കാരണം ബദരീനാഥ് എന്ന് പറയുന്ന സ്ഥലം ആ ക്ഷേത്രമുള്ളത് കൊണ്ട് മാത്രം ഒരു അഡ്മിനിസ്ട്രേഷനും പോലീസും കലക്ടറും അവിടെ ഈ സീസണിൽ മാത്രം ഒരു IAS-കാരന്, IAS-കാരിക്ക്, ഞാൻ പോയ സമയത്ത് IAS-കാരിയാണ്, ഞാൻ സംസാരിച്ചു, അവർക്ക് ചാർജാണ് അവിടെയുള്ള ഭക്തന്മാരെ നോക്കാൻ. ആ സ്ഥലത്തിന് ശങ്കരാചാര്യർ എന്തുകൊണ്ട് പ്രാധാന്യം കൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ നിന്നാണ് പാണ്ഡവന്മാർ സ്വർഗലോകത്തേക്ക് പോകുന്നത്.
സ്വർഗലോകം, നമ്മൾ പറയുന്ന സ്വർഗലോകം എന്ന് പറയുന്നത് വേറൊരു യൂണിവേഴ്സ് എന്നല്ലേ പറയുന്നത്?
അതെ, ആ യൂണിവേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ലോകം അവസാനിക്കുന്നു എന്ന് പറയുന്ന വിശ്വാസം. അത് ഉത്തരാഖണ്ഡിലെ ചൈന ബോർഡറിൽ വരുന്നതിൽ ഒരു 20 കിലോമീറ്റർ ഇപ്പുറത്താണ്. അതിനപ്പുറത്ത് പിന്നെ ഒന്നുമില്ല.
നടന്ന് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അവിടുന്ന് നമ്മളങ്ങോട്ട് പോയാൽ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല. ചൈനയെത്തി പോകും, നമ്മളെ പിടിച്ചോണ്ട് പോകും.
ആ കാലഘട്ടത്തിൽ അതായിരുന്നു സ്വർഗം എന്നാണ് നമ്മുടെ പുരാണത്തിൽ, പുരാണം കഥകളാണ്
കഥകൾ
എഴുതിയിട്ട്. അപ്പോൾ അത് ഒരു സരസ്വതിയുടെ റിവർ കടന്നിട്ട് വേണം പോവാൻ. പാഞ്ചാലിക്ക് കടക്കാൻ പറ്റിയില്ല, ബാക്കി എല്ലാവർക്കും പറ്റി.
പറ്റിയില്ല.
ഭീമൻ എന്നിട്ടൊരു കല്ലിട്ടു. അത് ആ കല്ലും പുറത്തൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ്. കുറച്ച് ദൂരമൊക്കെ പോവാം, അതിനപ്പുറത്ത് പിന്നെ മിലിറ്ററിയാണ്. അവിടുത്തെ ചൈന ബോർഡർ നമുക്ക് കാണാം.
കാണാൻ പറ്റും.
പൊതുവേ ഈ ബദ്രീനാഥിനെ പറ്റി കേൾക്കാറുള്ള കാര്യങ്ങളിലൊന്നും അടുത്ത് വെള്ളച്ചാട്ടത്തിന്റെ ഒരു കാര്യം, അതുപോലെ അവിടെ ഈ 6 മാസം അടച്ചിടുന്ന സമയത്ത് ദീപം അങ്ങനെ തന്നെ കത്തി നിൽക്കും എന്നുള്ള അങ്ങനെ കുറച്ച് ഉണ്ടോ?
അല്ല, അതെനിക്കറിയില്ല.
അത് ഈ സിനിമയിലൂടെ വന്നിട്ടുള്ള കുറച്ച് കത്തുകളാണ്.
അല്ല, ഈ സിനിമ പൂർണ്ണമായിട്ടും വിശ്വസിക്കേണ്ട, കാരണം എപ്പോഴും അധികരിച്ച് കഥ പറയുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ കേദാർനാഥിൻ്റെ ഒരു നല്ലൊരു സിനിമയുണ്ട്, അതിനകത്തൊരു വെള്ളപ്പൊക്കം വന്നിട്ടുള്ളൊരു കഥയാണ്, ഹിന്ദി സിനിമയാണ്.
കഥ ഹിന്ദി
അതവിടെ ഉണ്ടായിരുന്ന കഥയാണ്. വലിയൊരു പാറ വന്നിട്ട് ക്ഷേത്രത്തിൽ തട്ടി നിൽക്കും.
തട്ടി നിന്നത് അത് ഭയങ്കര
കേദാർനാഥും ഇതുപോലെയാണ്. കേദാർനാഥ് ക്ഷേത്രം താഴത്താണെങ്കിലും അവിടുന്ന് പിന്നെ കുറച്ചും കൂടി നടന്നു പോകണം. കുറച്ചും കൂടി എന്ന് പറഞ്ഞാൽ ഒരു 3 കിലോമീറ്റർ ആ മലയിൽ നടക്കുക എന്ന് പറയുന്നത് സാധാരണ വ്യക്തിക്ക് സാധിക്കില്ല. ഇപ്പം ഞാനിപ്പോൾ പോയ സമയത്ത്, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും പിന്നെ പല്ലക്കെടുത്ത് കൊണ്ടുപോകുന്ന ആൾക്കാർ കൊണ്ടുപോകുന്ന കൂട്ടത്തിലാണ് നമ്മൾ പോവുക. കാരണം വെച്ചാൽ നമുക്ക് നടക്കാൻ പറ്റുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് പറ്റില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ പറ്റും. ആ സിനിമയിൽ അങ്ങനെയാണ്, അതേ രൂപത്തിലാണ് ആ സിനിമ.
ആണ് എടുക്കുന്ന ഒരാളായിട്ടാണല്ലോ.
അതുപോലെ യാത്ര ചെയ്തിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ ബദ്രീനാഥ്, കേദാർനാഥ്, ഡോക്ടർ DPS നടേശന്റെ ചെറിയ റീൽസൊക്കെ കാണാം. അപ്പോൾ ഇത് ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ചെയ്തിട്ടുള്ള ശങ്കരാചാര്യരെ ഞാൻ ബഹുമാനിക്കുന്നതിന് ഏറ്റവും കൂടുതൽ കാരണം ആ ബദ്രീനാഥ് എന്ന് പറയുന്നൊരു ക്ഷേത്രം അവിടെ ഇല്ലായിരുന്നെങ്കിൽ അത് ടോട്ടൽ വേക്കൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമായാണ്. ഇപ്പം നമ്മൾ ആ സ്ഥലത്തെയൊക്കെ നമ്മുടെ ഭാരതത്തിൻ്റെ ഭാഗമായി കാണുന്നത് അന്ന് ശങ്കരാചാര്യർ ബോർഡർ വെച്ചതുകൊണ്ടാണ് ബദ്രീനാഥ്. അവിടെ ഒരു ക്ഷേത്രമില്ലെങ്കിൽ ആരെങ്കിലും അവിടെ പോകും?
പക്ഷെ
അവിടെയൊക്കെ ഭക്ഷണം കൊടുക്കാൻ ആരും ഉണ്ടാവില്ല. ഒരു അഡ്മിനിസ്ട്രേഷനും ഒരു കലക്ടറും ഒരു പോലീസും ഒരു മിലിറ്ററിയുടെ പോസ്റ്റും ഒക്കെ ഉള്ളത്. അവിടെ ഏറ്റവും പവർഫുൾ ആരാന്ന് ചോദിച്ചാൽ പൂജാരി റാവൽജിയാണ്. പയ്യന്നൂർക്കാരനാണ് അവിടുത്തെ രാജാവ്. അദ്ദേഹത്തിൻ്റെ കാറ് എന്ന് പറയുന്നത് മിലിറ്ററിയുടെ ഏറ്റവും ചീഫിന് കിട്ടുന്ന കാറാണ്. ഞാൻ അദ്ദേഹം കിടന്നുറങ്ങുന്ന സ്ഥലത്തൊക്കെ പോയി.
എന്തുകൊണ്ടായിരിക്കും ആ ഒരു ഇമ്പോർട്ടൻസ് ആ
അദ്ദേഹമാണ് അവിടുത്തെ ആ ഒരു സ്ഥലം അങ്ങനെ നിൽക്കാൻ കാരണം ഈ ക്ഷേത്രമുള്ളൂ. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ചീഫ് പൂജാരിയാണ് അതിൻ്റെ അധിപൻ. കാരണം അതില്ലെങ്കിൽ ആ സ്ഥലമില്ല കേട്ടോ. ഞാൻ ആലോചിക്കാറുണ്ട്, അതിന് പകരം ശങ്കരാചാര്യർ, പണ്ട് ശങ്കരാചാര്യർ ഉണ്ടായിരുന്ന കാലത്ത് ഭാരതം എന്ന് പറയുന്നത് അവിടെയൊന്നും അല്ലല്ലോ, ഇപ്പോൾ കുറേ കൂടി ഉള്ളിലല്ലേ. അവിടെ ഒരു ക്ഷേത്രം പണിതിട്ടുണ്ടെങ്കിലോ അവിടെ വരെ ഇന്ത്യയുടെ ബോർഡർ വന്നേനെ.
അപ്പൊ ഈ ബോർഡർ സൂചിപ്പിക്കാൻ വേണ്ടിയാണോ?
അറിയില്ല, അത് നമ്മളിന്ന് അങ്ങനെ കാണുന്നു എന്ന് മാത്രം.
അല്ല, അന്ന് ശങ്കരാചാര്യർക്ക് അത്രമാത്രം പ്രസക്തി അല്ലെങ്കിൽ
അല്ല, ശങ്കരാചാര്യർ എന്ന് പറയുന്നത് നടന്നു പോയൊരു വഴി, അത് ബാക്കിയുള്ളവർ ഫോളോ ചെയ്തു. അങ്ങനെ പോയ സ്ഥലമാണ് സൗന്ദര്യലഹരി എഴുതുന്ന കാലത്ത് ശങ്കരാചാര്യർ പോയിട്ടുള്ളത് കൈലാസം വരെയാണ്. കൈലാസത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന അത് പകർത്തി എഴുതി എന്നൊക്കെയാണ് പറയുന്നത്.
പക്ഷെ കൈലാസം ഇന്ത്യയുടെ ഭാഗമല്ല.
അല്ല, ഇപ്പല്ല, അത് നെഹ്റു വിട്ടുകൊടുത്താണ്. ചൈന ചൈന ബൈ ബൈ എന്ന് പറയുന്നൊരു കാലത്ത് ടിബറ്റ് വിട്ടുകൊടുത്തപ്പോഴാണ്. അല്ലെങ്കിൽ കൈലാസം അവിടെ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് ഓരോ താമസിക്കാവുന്ന സ്ഥലങ്ങളൊക്കെ ചൗൾഡറീസ് എന്ന് പറയും, അതൊക്കെ തട്ടിത്തെറിപ്പിച്ചു കളഞ്ഞു.
ചൗൾഡറീസ്,
അതിന് മുമ്പ് അതൊക്കെ ഉണ്ടായ. ഇപ്പൊ പെർമിഷൻ ഉണ്ടായി, കുറച്ചു കാലം പെർമിഷൻ ഇല്ല, ഇപ്പം രണ്ടാമത് ഇപ്പൊ കൊടുത്തിട്ടുള്ളൂ. ചൈനയിലുള്ള റിലേഷൻ മോശമാകുമ്പോൾ അവർ നിർത്തും, ആർക്കും കൈലാസത്ത് പോകാൻ പറ്റില്ല. അതല്ലെങ്കിൽ കാഠ്മണ്ഡു പോയിട്ട് കാഠ്മണ്ഡു വഴി പോകണം അവരുടെ പെർമിഷൻ.
നേപ്പാൾ.
അപ്പോഴും നമ്മൾ വിസ എടുക്കണ്ടേ? പണ്ടങ്ങനെയായിരുന്നില്ലല്ലോ, അത് ഇന്ത്യയുടെ ഭാഗമായത്. അത് നമ്മുടെ കാലഘട്ടത്തിൽ ചെയ്തിട്ടുള്ള ചില മണ്ടത്തരങ്ങൾ. അല്ലെങ്കിൽ കൈലാസവും നമ്മുടെ ഭാഗത്തായിരുന്നെങ്കിൽ, ഭാരതത്തിന്റെ സെൻറ്റർ എന്ന് പറയുന്ന കൈലാസമാണ്. നമ്മുടെയൊക്കെ അഡ്രസ്സ് പൂജാരിമാർ പറയുമ്പോൾ മേരോഹ ദക്ഷിണേ പാർശ്വേ, മേരോഹം മേരു പർവ്വതം എന്ന് പറഞ്ഞാൽ കൈലാസ. നമ്മുടെ അഡ്രസ്സ് പറയുന്നത് തന്നെ കൈലാസത്തിനെ പറഞ്ഞുകൊണ്ടാണ്.
കൈലാസം ഭാരതത്തിന്റെ സെന്റർ ആണെങ്കിൽ ആ നെക്സ്റ്റ് പാതി.
അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങേ അറ്റം പോലെ ഉണ്ടായിരുന്നു. അതേപോലെ ആ ആ ആ ഒരു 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 സ്ട്രെയിറ്റ് ലൈനിൽ വരുന്ന ഭാഗങ്ങളാണ് ഭാരതത്തിന്റെ അതിർത്തി പോലും ഉണ്ടാക്കിയത്. ഈ ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറയുന്ന ലൈൻ പോലും അങ്ങനെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അത് സെൻ്റർ ആണെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും ഈസ്റ്റും വെസ്റ്റും അങ്ങനെയാവണ്ടേ. ഇപ്പം നമ്മൾ ഗ്രീൻവിച്ച് അല്ലേ പറയണേ, ലങ്കാവാക്സിപുരാവന്തി സ്ഥാനേശ്വര സുരാലയൻ, അതങ്ങനെ തന്നെ കയറ്റി പോയി കഴിഞ്ഞാൽ കൈലാസം എത്തും. ഈ ഹിമാലയം കൈലാസം എന്നൊക്കെ പറയുന്നത് വളരെ നാച്ചുറലായിട്ട് പതുക്കെ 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 അത് എല്ലാ സ്റ്റോൺസും ഡിഫറെൻറ്റ് കളറുള്ള സ്റ്റോണുകൾ, ആ സ്റ്റോണൊക്കെയാണ് നമ്മളിത് ഉപയോഗിക്കുന്ന ജെംസ്. അത് മലയുടെ ഭാഗമായിട്ട് പൊട്ടിച്ചിങ്ങനെ എടുക്കാൻ പറ്റുന്ന പോലെ കാണും നമ്മൾ. അത്രയും നിബിഡമായിട്ടുള്ള റിസോഴ്സസ് ഉള്ള സ്ഥലമാണ്. ആ കൈലാസ പർവ്വതത്തിന് നേരെ ഓപ്പോസിറ്റുള്ളൊരു പർവ്വതമുണ്ട്. ആ കൈലാസത്തിൻ്റെ മുകളിലൊന്നും ആർക്കും ഹെലികോപ്റ്റർ പോലും പറക്കാൻ പറ്റില്ല, കയറുന്നത് പോട്ടെ. അവിടെ ആകെ ജെയിൻ മഹർഷിമാർ പോയിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്.
ടോപ്പിൽ ആരും ഇതുവരെ എത്തിയിട്ടില്ല.
ആർക്കും പോകാൻ അത് വാനിഷ്ഡ് ആവും.
അപ്പൊ ഇപ്പൊ ഈ
ഇപ്പോഴും ഈ അൾട്രാ മോഡേൺ ഫെസിലിറ്റീസ് ഉപയോഗിച്ചിട്ടൊരു ഹെലികോപ്റ്റർ പോലും അതിന് മുകളിൽ പറക്കാൻ പറ്റില്ല, അത് നശിച്ചു പോകുക. അതാണ് ഞാൻ ഈ പറഞ്ഞ വാനിഷിങ് എന്ന് പറയുന്നത്.
ആ വേറൊരു ലോകത്തെ
വേറെ ലോകത്തേക്ക് പോകും. അവിടെ ആകെ പോയിട്ടുള്ളത് തിരിച്ചു വന്നിട്ടുള്ളൊരു വ്യക്തി ശങ്കരാചാര്യ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നമ്മളിപ്പോൾ ഈ നടന്നിട്ട് പോയി കുറച്ച് സ്ഥലം, അതിനു മുമ്പ് നമ്മൾ ലാൻഡ് ക്രൂസറിൽ പോകും. സാധാരണ ജീപ്പൊന്നും പോവില്ല, കാരണം റോഡില്ല.
പറ്റത്തില്ല.
ഇപ്പോൾ കുറച്ച് റോഡൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പോയ കാലത്തൊക്കെ ബ്രഹ്മപുത്ര റിവർ വഴിയാണ് ഓടിക്കുക. ഒരു കാർ പോകുന്നത് കാണുമ്പോൾ അതിന്റെ പൊടി കണ്ടിട്ടാണ് അടുത്ത പിന്നാലെ കാർ പോവുക. ഓ, അപ്പുറത്തായി പോയി, അപ്പം തിരിക്കും, തിരിച്ചിട്ട് പിന്നെയും ക്രോസ് ചെയ്തിട്ട് പോകും. അങ്ങനെ ലാൻഡ് ക്രൂസർ മാത്രം പോകുന്ന, കല്ലുകളുടെ മുകളിലൊക്കെ ചാടിപ്പോകാൻ പറ്റുന്ന ലാൻഡ് ക്രൂസറിലാണ് നമ്മൾ പോവുക. ഞാനും എന്റെ തിരുമേനി ഗുരുവും കൂടിയാണ് പോയത് ബ്രഹ്മശ്രീ. അപ്പോൾ പോകുന്ന സമയത്ത് എന്താ ഇതാണ്, മനുഷ്യനല്ലേ പിന്നിലിരിക്കണത് എന്ന് വെച്ചാൽ വണ്ടി ഇങ്ങനെ ചാടുവേ, ലഗേജ് കൊണ്ടുപോകണ പോലെ പോവുക. അവിടെ ശങ്കരാചാര്യർ എങ്ങനെ, ഞാൻ എന്റെ ഗുരുവോട് ചോദിച്ചതാണ്, ശങ്കരാചാര്യർ കേരളത്തിലുള്ള ഒരാൾ, പിറവത്ത് ജനിച്ച, കാലടിയിലല്ല ജനിച്ചത്, പിറവത്തിൽ ജനിച്ച, കാലടിയിൽ നടന്ന പിറവത്ത് ജനിച്ച ശങ്കരാചാര്യർ കൈലാസത്തിലേക്ക് എങ്ങനെ പോയി എന്ന് ഞാൻ ഗുരുവിനോട് ചോദിച്ചപ്പോൾ അപ്പോൾ പറഞ്ഞത് അണിമാ മഹിമാ ചൈവ ലഖിമാ ഗരിമാ തഥാ ഈശിത്വം ച വശിത്വം ച പ്രാപ്തി പ്രാകാശ്യമേവ ച. ഒരു ശ്ലോകത്തിൽ അത് തീർക്കുക. പിന്നെയാണ് അതിന്റെ ശ്ലോകം പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യുക. അണുവായിട്ട് മാറാൻ പറ്റും, അണിമ മഹിമ, അണുവായിട്ട് മാറാൻ പറ്റും, മഹിമ ഏറ്റവും വലുതാവാൻ പറ്റും. കാറ്റാണ് ശങ്കരാചാര്യ അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. വെയിറ്റ്ലെസ് ആയിട്ടിരിക്കും, കാറ്റ് വരുമ്പോൾ നോർത്തിലേക്ക് പോകും. വെയിറ്റ് കൂടുമ്പോൾ തിരിച്ചു കൊണ്ടുവരാത്ത വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പാറി നടന്നിട്ടാണ് പോയതെന്നാണ്. അണിമാ മഹിമാ ജൈവ ലഘിമാ ഗരിമാതത, ലഘുവായിട്ട് മാറാനും വലുതാവാനും സാധിക്കുന്ന ഒരാളായത്. അത് ശങ്കരാചാര്യർ പ്രത്യേകതയുള്ള ആളാണല്ലോ. അതല്ലേ ചോദിച്ചത്, ശങ്കരാചാര്യർക്ക് എന്താ എത്ര പ്രത്യേകത? അതല്ലെങ്കിൽ ഇത്രയും വേദങ്ങളെ വേദിച്ച് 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 നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഭാഷ്യകാരൻ എന്നാണ് ശങ്കരനെ ആരും പറയാറില്ല. ശങ്കരൻ നമ്മളൊക്കെ പറയുമ്പോഴേ ശങ്കരാചാര്യർ എന്ന് പറയും. ഗുരുക്കന്മാരാരും ശങ്കരനെ ആദി ശങ്കരാചാര്യർ ഒന്നും പറയാറില്ല. ഭാഷ്യകാരൻ എന്നാണ് പറയുക. ഭഗവാൻ ഭാഷ്യകാരൻ, ഭഗവാൻ ഭാഷ്യകാരൻ. വേദവ്യാസന് ശേഷം വന്നിട്ടുള്ള ആരാണ് വേദവ്യാസന് ശേഷം? നമ്മളെങ്ങനെയാണോ വേദവ്യാസനെ കാണുന്നത് അതുപോലെ കാണണം.
അല്ലപ്പം നമ്മൾ ഈ പറയുന്ന സോ കോൾഡ് പറയുന്ന കഥ
ഞാൻ എത്ര ബ്ലസ്ഡ് ആണെന്ന് ആലോചിച്ചു. ഇപ്പൊ ആദിശങ്കര യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ
സെൻസ്.
കേരളത്തിലല്ല, പാർട്ടി നടത്തുന്നതല്ല, പ്രൈവറ്റ് ആയിട്ടാണ്, അതും തിരുപ്പതിയിലാണ്.
അല്ല, ഈ പറഞ്ഞ പോലെ നമ്മൾ അപ്പൊ ശരിക്കും പറഞ്ഞാൽ വിസിബിളി ഒരു ഭഗവാൻ അത് നമുക്ക് കാണാൻ പറ്റുന്നത്, അതായത് കേരളത്തിൽ പിറവത്ത് ജനിച്ചു എന്ന് പറയപ്പെടുന്ന ഒരാൾ ഭഗവാനായി മാറുന്നത് വിസിബിളി കാണാൻ അങ്ങൊരു അതൊരു പോസിബിലിറ്റി ഉണ്ട്.
കാണാൻ
ഒരു മനുഷ്യൻ ഒരാൾ വിചാരിച്ചാൽ അവന്റെ പ്രവൃത്തിയിലൂടെയോ കർമ്മത്തിലൂടെയോ അവൻ ഭഗവാനായി മാറും.
ഭഗവാൻ.
അങ്ങ് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ അതിശയിപ്പിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും, ഇന്ത്യയിലെന്ന് ഞാൻ പറയുന്നില്ല, ഏറ്റവും വലിയ അമ്പലം അല്ലെങ്കിൽ ബദ്രീനാഥ് പോലുള്ളൊരു സ്ഥലം ഏതാണ്?
കുറേ ക്ഷേത്രങ്ങളുണ്ട്. ഓരോന്ന് പറയുമ്പോഴും നമ്മൾ അതിന്റെ പ്രത്യേകതകളും അതിന്റെ ഗുണങ്ങളും ഇപ്പം ആലോചിച്ച് നോക്കുക. ഒരു കാലത്ത് രാമേശ്വരം എന്ന് പറയുന്നൊരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ട് അതിൽ എല്ലാ വെള്ളത്തിലും കുളിച്ചിട്ടുണ്ട് ഞാൻ, ലാവിഷായിട്ട് കുളിച്ചിട്ടുണ്ട്. അതിന്റെ നല്ലൊരു വീഡിയോ ഉണ്ട്. അങ്ങനെ ഒരു ക്ഷേത്രം അവിടെ പണിയാന്ന് പറഞ്ഞാൽ ആലോചിച്ചു, ഏതൊരു കാലത്ത്, ചേരചോള കാലഘട്ടങ്ങളിൽ ഉള്ള ക്ഷേത്രങ്ങൾ. തമിഴ്നാട് റിച്ച് വിത്ത് ടെമ്പിൾസ്.
ടെമ്പിൾസ്.
അതിന്റെ കഥകൾ നമ്മൾ കേൾക്കുമ്പോൾ ഓരോ കഥകൾ, തിരുപ്പറം കുன்றത്തിൽ നീ ചിരിച്ചാൽ, തിരുപ്പറം കുன்றത്തിൽ ചിരിച്ചാൽ തിരുമല മണിമീതെ മുഴക്കം വരുമെന്നാണ് തമിഴ് പാട്ടുള്ളതാണ്. റൊമ്പ നല്ല പാട്ടിருக்கு. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴേ ആ കണക്ടിവിറ്റി ഒന്ന് ആലോചിച്ചു. അതുപോലെ ഇതൊക്കെ സിംഗിൾ ലൈനിൽ കണക്ട് ചെയ്തിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്.
അല്ല, പണിതതും ഭയങ്കരല്ലേ. ഇപ്പം മധുര മീനാക്ഷി ക്ഷേത്രമാണെന്ന് തോന്നുന്നു, ഏതൊരു അമ്പലം, അതിന്റെ മുകളിലത്തെ ഒരു മകുടം മാത്രം ഇത്ര ടൺ വെയിറ്റുള്ള കല്ലാണ്.
അതിൽ കേരളത്തിന്റെ ആൾക്കാരാണ് അതിന്റെ എൻട്രി കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രം എന്നുള്ളത് ഭീകരമായ സംഭവം. അതിൽ കല്ലല്ല, അങ്ങനെ ഒരു കല്ല് ഈ ലോകത്തില്ല. കടുക ശർക്കര യോഗം, കടുകും ശർക്കരയും മസ്റ്റാർഡും ബെല്ലവും ജാഗ്രിയും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്ന കടുക ശർക്കര യോഗം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാക്കിയിട്ടാണ് പത്മനാഭസ്വാമി ക്ഷേത്രവും അതുപോലെ കാസർഗോഡുള്ള പത്മനാഭസ്വാമി ക്ഷേത്രവും, രണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്. അത് അണ്ടർഗ്രൗണ്ട് കണക്റ്റഡ് ആണെന്ന് പറയാം.
തിരുവനന്തപുരത്ത് കാസർഗോഡ്.
കാസർഗോഡ് കണക്റ്റഡ് ആണ്. ആ ക്ഷേത്രത്തിൽ ഇപ്പോഴും അമ്മ ക്രൊക്കഡൈലിന്റെ കുട്ടി ക്രൊക്കഡൈൽ ഇപ്പോൾ വന്നു. അമ്മ മരിച്ചപ്പോൾ ഞാൻ പോയി കണ്ടു. അമ്മയുള്ള കാലത്ത് ഞാൻ പോയിട്ടുള്ള പടം ഉണ്ട് എന്റെ അടുത്ത്, ഞാൻ എടുത്തിട്ടുണ്ട് അവിടെ. ഇപ്പോൾ അടുത്ത കാലത്ത് പോയപ്പോഴും ഞാൻ എടുത്തു. കാസർഗോഡ് ക്ഷേത്രത്തിൽ പോയി. അത് എന്ത് രസകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ലോകത്ത് എവിടെയെങ്കിലും നമുക്ക് കാണാൻ പറ്റുമോ? അങ്ങനെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ക്ഷേത്രങ്ങൾ. ഇപ്പൊ ഇന്നലെ എങ്ങാണ്ട് ഞാൻ സംസാരിച്ചത് ബാംഗ്ലൂർ ജോലി ചെയ്യുന്ന, ബാംഗ്ലൂർ പഠിക്കുന്ന food designing, footwear designing FDDI institute, national ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നത്. അപ്പോൾ ആ കുട്ടിയോട് സംസാരിച്ചപ്പോൾ എവിടെ നിന്നാണ് എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടി പറഞ്ഞു എന്നോട്, ഞാൻ ഇരിങ്ങാലക്കുടയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും ഇരിങ്ങാലക്കുടയാണ്. ചോദിച്ചു, ഈ ഫുട്വെയറും ഇരിങ്ങാലക്കുടയും തമ്മിലുള്ള ബന്ധം അറിയോ? അറിയോ? ആ, ഭരതൻ ഫുട്വെയർ വെച്ചിട്ട് പൂജിച്ചിട്ട് ഉണ്ടാക്കിയ സ്ഥലമാണ് ഭരത ടെമ്പിൾ. കൂടൽമാണിക്യ ക്ഷേത്രം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ട്? ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ പഠനം പഠനമാവുന്നത്. ഡിസൈനിങ് ആണ് പഠിക്കുന്നത്, ഇന്നോവേറ്റീവ് ആവണം. ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഇന്നോവേറ്റീവ് ആ. കുട്ടിക്ക് അത്ഭുതമായി. ആദ്യമായിട്ട് സംസാരിച്ചതാ. ആ നിമിഷം മുതലേ എന്റെ കുട്ടിയെ മാറിയത്. ഇങ്ങനെയൊക്കെ പഠിപ്പിക്കും എന്നെ ചോദിച്ചു. പഠിപ്പിക്കാന്നോ? അടുത്ത ചോദ്യം, സീതയെക്കാളും പ്രാധാന്യം എനിക്കെന്റെ ഫുട്വെയറാണ്, അതുകൊണ്ട് നീ കൊണ്ടുപോയിക്കോളൂ ഭരത, എന്നെ റെപ്രസെന്റ് ചെയ്യുന്ന എന്റെ ഫുട്വെയർ കൊണ്ടുപോയിക്കോളുക, എന്റെ പാതുകം എനിക്ക് തുല്യമാണ്, നീ കൊണ്ടുപോയിക്കോളൂ എന്നാ പറയുന്നത് ഭരതനോട്. അങ്ങനെയാണ്. അല്ലെങ്കിൽ സീതയെ കൊണ്ടുപോയാൽ പോരെ, അല്ലെങ്കിൽ വേറെ ഷർട്ടോ മുണ്ടോ കൊണ്ടുപോയാൽ പോരെ. ഞാൻ എവിടെ അഴിച്ചു വെച്ചാലും ഞാൻ തിരിച്ചു വരുന്നവരെ കാത്തിരിക്കുന്ന ഒരാൾ എന്റെ ഫുട്വെയറാണ്, എന്നെ ക്യാരി ചെയ്യുന്ന ആളാണ്. ഇത് വലിയൊരു കൺസെപ്റ്റാണെന്ന് അറിയിച്ചു. അതിനെക്കുറിച്ച് മാത്രം എനിക്ക് തോന്നുന്നു 60,000-ത്തോളം ശ്ലോകങ്ങളുണ്ട്. ഫുട്വെയറിനെ കുറിച്ച് 60,000 ശ്ലോകങ്ങൾ. ആ ശ്ലോകങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് എഴുതിയാലും തിരിച്ചു വായിച്ചാലും ഒരേപോലെയുള്ള ശ്ലോകങ്ങളുണ്ടെന്നാണ് പറയുന്നത്. എന്തൊരു ക്രിയേറ്റിവിറ്റിയാണ്. ഇതൊക്കെ നമ്മളിന്ന് പഠിക്കാൻ ആരാ കാരണക്കാരൻ? ശങ്കരാചാര്യർ. ഒരു കാലത്ത് ആ ക്ഷേത്രം ജൈന ബുദ്ധ മതങ്ങളുടെ ക്ഷേത്രങ്ങളുടെ ആധിപത്യമുണ്ടായി എല്ലാ ഹിന്ദു ക്ഷേത്രങ്ങളും പോയത് തിരിച്ചു കൊണ്ടുവന്ന ഒരാളേ ഉള്ളൂ, അത് ശങ്കരാചാര്യരാണ്. ഇപ്പൊ ശങ്കരാചാര്യരെക്കാളും മീതെ ആരുമില്ല. നമ്മൾ നോർത്ത്, ഈസ്റ്റ്, സൗത്ത്, വെസ്റ്റ് എല്ലാ മഠങ്ങളും സ്ഥാപിച്ച് ഇങ്ങനെയൊക്കെ പഠിപ്പിക്കണമെന്ന് പഠിപ്പിച്ച് കേരളത്തിലെ ബ്രാഹ്മണന്മാരെ പോലും മൂന്നായി നാലായി തരംതിരിച്ച് വാസ്തു പഠിക്കേണ്ട ആൾക്കാർ നിങ്ങൾ, പൂജാരികൾ നിങ്ങളാണ് ജ്യോതിഷം പഠിക്കേണ്ടത്. ഡിഫറെന്റ് ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ടാക്കിയില്ലേ? അതല്ലെങ്കിൽ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയേനെ നമുക്ക്. ഇപ്പോൾ വലിയ കഥകളാണ്.